ORORO VEERPPILUM രാവും പകലിലും ഒരുവനിൽ ഹംദുകൾ ഞാനോതിടുന്നേ, നിത്യം ഒന്നൊഴിയാതുള്ളിനുള്ളം പൊരിഞ്ഞിടുന്നേ. ORORO വീർപ്പിലും രാവും പകലിലും ഒരുവനിൽ ഹംദുകൾ ഞാനോതിടുന്നേ, നിത്യം ഒന്നൊഴിയാതുള്ളിനുള്ളം പൊരിഞ്ഞിടുന്നേ. യാ സുബ്ഹാനേ യാ റഹ്മാനേ, യാ സുബ്ഹാനേ യാ റഹ്മാനേ. ORORO വീർപ്പിലും രാവും പകലിലും ഒരുവനിൽ ഹംദുകൾ ഞാനോതിടുന്നേ, നിത്യം ഒന്നൊഴിയാതുള്ളിനുള്ളം പൊരിഞ്ഞിടുന്നേ. യാ സുബ്ഹാനേ യാ റഹ്മാനേ, യാ സുബ്ഹാനേ യാ റഹ്മാനേ. അർഹമുറഹീമായ സുബ്ഹാനേ നീയല്ലാതെ അഗമിയം പറയുവാൻ എനിക്കാരുണ്ട്. അർഹമുറഹീമായ സുബ്ഹാനേ നീയല്ലാതെ അഗമിയം പറയുവാൻ എനിക്കാരുണ്ട്. എൻ്റെ അല്ലാ നീ അല്ലാതാര് സഹായമുണ്ട്, എൻ്റെ അല്ലാ നീ അല്ലാതാര് സഹായമുണ്ട്. ORORO വീർപ്പിലും രാവും പകലിലും ഒരുവനിൽ ഹംദുകൾ ഞാനോതിടുന്നേ, നിത്യം ഒന്നൊഴിയാതുള്ളിനുള്ളം പൊരിഞ്ഞിടുന്നേ. യാ സുബ്ഹാനേ യാ റഹ്മാനേ, യാ സുബ്ഹാനേ യാ റഹ്മാനേ. ദുരിതത്തിൻ മരുഭൂവിൽ മരുപ്പച്ച തേടി തേടി ദുഃഖത്തിൻ ചുടുകാറ്റിലുലഞ്ഞുകോനേ. ദുരിതത്തിൻ മരുഭൂവിൽ മരുപ്പച്ച തേടി തേടി ദുഃഖത്തിൻ ചുടുകാറ്റിലുലഞ്ഞുകോനെ. നിന്റെ ദയവിനായി കരം നീട്ടിയിരുന്നു ഞാനേ, നിന്റെ ദയവിനായി കരം നീട്ടിയിരുന്നു ഞാനേ. ORORO വീർപ്പിലും രാവും പകലിലും ഒരുവനിൽ ഹംദുകൾ ഞാനോതിടുന്നേ, നിത്യം ഒന്നൊഴിയാതുള്ളിനുള്ളം പൊരിഞ്ഞിടുന്നേ. യാ സുബ്ഹാനേ യാ റഹ്മാനേ, യാ സുബ്ഹാനേ യാ റഹ്മാനേ, യാ സുബ്ഹാനേ യാ റഹ്മാനേ.